പ്രതിരോധത്തിന്റെയും പ്രതിഷേധത്തിന്റെയും നിറങ്ങൾ ചാലിച്ച ഏകരം ചിത്രപ്രദർശനം ശ്രദ്ധേയമായി. ചിത്രകാർ കേരളയാണ് കേരളത്തിലെ 33 ചിത്രകാരന്മാരെ പങ്കെടുപ്പിച്ച് കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിൽ ചിത്രപ്രദർശനം ഒരുക്കിയത്.
This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
യുദ്ധക്കളത്തിലെ ഭീകരതയും അരക്ഷിതാവസ്ഥയും മനുഷ്യാവകാശ ലംഘനങ്ങളും ശക്തമായി ആവിഷ്കരിക്കുന്ന ശ്രീജ പള്ളത്തിന്റെ പ്രതിരോധത്തിന്റെ പ്രതീകങ്ങൾ, മനുഷ്യന്റെ ആകുലതകൾ ചിത്രീകരിക്കുന്ന മാവേലിക്കര ഫൈൻ ആർട്സ് കോളേജ് പ്രിൻസിപ്പാൾ മനോജ് വൈലൂരിന്റെ ഭൂഭാഗ ചിത്രം, പൂവൻകോഴിയും ആയിരത്തോളം കുറുക്കന്മാരും ഒറ്റ ക്യാൻവാസിൽ പകർത്തിയ അനൂപ് മോഹന്റെ കൂറ്റൻ ചിത്രം, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം ചിത്രീകരിക്കുന്ന ബാലകൃഷ്ണൻ കതിരൂരിന്റെ ചിത്രം, തെയ്യത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തുറന്നുകാട്ടുന്ന രാജേന്ദ്രൻ പുല്ലൂരിന്റെ ഡീകൺസ്ട്രക്ഷൻ, ടി.ആർ. ഉദയകുമാറിന്റെ സർ റിയലിസ്റ്റിക് ലാൻഡ്സ്കേപ്പ് തുടങ്ങി മനുഷ്യന്റെ ആകുലതകളും പ്രകൃതിയുടെ സൗന്ദര്യവും പകരുന്ന 40-ഓളം ചിത്രങ്ങളുമായാണ് ഏകരം ചിത്രപ്രദർശനം കാഞ്ഞങ്ങാട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ആരംഭിച്ചത്. ചിത്രകാരന്മാരുടെ കൂട്ടായ്മയായ ചിത്രകാർ കേരളയാണ് കേരളത്തിലെ 33 ചിത്രകാരന്മാരെ പങ്കെടുപ്പിച്ച് ചിത്രപ്രദർശനമൊരുക്കിയത്. മലപ്പുറം ജില്ലയിൽ നിന്നുള്ള 65 വയസ്സ് പ്രായമുള്ള ചിത്രകാരി കെ സത്യഭാമ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
സ്ഥലം മലപ്പുറം പാങ്ങിൽ കാടമ്പുഴ അറിയ സ്ഥലത്താണ് ഉള്ളത്. അവിടെ ഞാൻ കൂലിപ്പണിയെടുത്ത് ജോലി ചെയ്ത് നടക്കുന്നതായിരുന്നു. കൊറോണ സമയത്താണ് ഞാനിത് വരയ്ക്കാൻ തുടങ്ങിയത്. അത് വരച്ച് കണ്ട് തുടങ്ങിയപ്പം പിന്നെ ഉത്സവങ്ങളായി കഴിഞ്ഞു. അങ്ങനെ ഉത്സാഹിച്ച് കുറേ വരച്ച് കുറേ ചിത്രങ്ങൾ ഞാൻ വിറ്റ് പൈസയും കിട്ടിയിട്ടുണ്ട്. എനിക്ക് കുറേ ചിത്രങ്ങൾ പോയിട്ടുമുണ്ട്. ഇപ്പോൾ 10-70 ചിത്രം പോലെ എൻ്റെ കയ്യിലുണ്ട്. ഇനി സന്തോഷമായിട്ടാണ് വന്നത്. ഇങ്ങനെ ഓരോരോ സ്ഥലത്തേക്കും ഇങ്ങനെ. അതുകൊണ്ട് ഈ വര വരച്ചത് കൊണ്ട് എനിക്ക് ഓരോരോ നാടുകളും ഓരോരോ സ്ഥലങ്ങളും ഈ വയസ്സുകാലത്ത് എനിക്ക് കാണാൻ പറ്റിയതിലും വളരെ സന്തോഷമുണ്ട്.
പ്രദർശന കോർഡിനേറ്റർ രാജേന്ദ്രൻ പുല്ലൂർ അധ്യക്ഷനായി.
എകരം എന്ന് പറഞ്ഞാൽ തെക്കുള്ളവർക്ക് അറിയില്ല. ഇപ്പൊ വിനേഷിന് അറിയില്ല, വിഷ്ണുപ്രിയന് ഒരുപക്ഷെ അറിഞ്ഞേക്കാം, മലപ്പുറത്തിന്റെ ഈ അറ്റത്തായതുകൊണ്ട് ഒരുപക്ഷെ അറിഞ്ഞേക്കാം. എകരം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം. ഉയർന്ന സ്ഥലം അല്ലെങ്കിൽ എകരത്തിലുള്ളത്, എകരത്തിൽ കയറരുതെന്നൊക്കെ നമ്മൾ പൊതുവെ പറയാറുണ്ട്. അങ്ങനെ ചിത്രകല ഒരു മേഖലയിൽ തെക്ക് നിന്നും വടക്കോട്ടുള്ള ആളുകളെയൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഈ എകരത്തിലേക്ക് നിർത്തുന്നതിന് വേണ്ടിയിട്ട് എകരം എന്ന് പറയുന്ന നമ്മുടെ ഈ മലയാള പദം, kasaragod പ്രത്യേകിച്ചിട്ട് ഉപയോഗിക്കുന്ന മലയാള പദത്തിനെ തെക്കൻ കേരളത്തിലെ ആളുകൾക്ക് കൂടി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് നമ്മുടെ ഈ എകരത്തിനെ ഞാനിതിൽ ടൈറ്റിലായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്.
Press forum president T K. Narayanan, photographer Prabhakaran Kanhangad, ചിത്രകാരന്മാരായ വിനേഷ്, V Mohanan, K Vishnupriyan, Prasad Ambalathara, Rajendran Meengoth തുടങ്ങിയവർ സംസാരിച്ചു. ഡിസംബർ 26-ന് പ്രദർശനം അവസാനിക്കും. രാവിലെ 10 മുതൽ വൈകിട്ട് 6 മണിവരെയാണ് പ്രദർശനം നടക്കുക. News bureau, Kanhangad.